സീറോ മെയിന്റെനൻസ് വരുന്ന അത്യാവശ്യം നല്ല റീസെയിൽ വാല്യൂ അല്ലേ ഇപ്പൊ എടുത്താൽ കൊടുക്കുന്ന സമയത്ത് നഷ്ടം വരാത്തതേ നാല് കിടിലം മുതലുകൾ അതും സീറോ മെയിന്റെനൻസ് തന്നെ നല്ല ക്വാളിറ്റി വാഹനങ്ങൾ അപ്പൊ അധികം ലാഗ് അടിപ്പിക്കേണ്ട നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് വരാം രണ്ടായിരത്തി പത്തൊമ്പത് കമ്പനി ഫിറ്റഡ് സി എൻ ജിയോട് കൂടി ഇറങ്ങിയ സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ നിലവിൽ റീപ്ലേസോ ആക്സിഡന്റോ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല നാല് പുത്തൻ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട് അതുപോലെ വി എക്സ് ഐ വേരിയന്റിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല കിടിലൻ ഒരു വണ്ടി കേട്ടോ അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഒക്കെ ഉണ്ടല്ലോ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം അത്യാവശ്യം വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ വരുന്നത് ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട് അതുപോലെ തന്നെ കമ്പനി ഇൻബിൽഡ് സെറ്റ് മാരുതിയിൽ വരുന്ന പോലെ തന്നെ power windows mirror adjustment central lock കാര്യങ്ങളെല്ലാം തന്നെ തന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വണ്ടിയാണ് ഇപ്പൊ എടുത്താൽ നഷ്ടം വരാത്തൊരു മുതലെന്ന് തന്നെ അറിയാം മൈലേജ് കൊണ്ട് പെർഫോമൻസ് കൊണ്ട് V X I new shape വാഹനം വെറും നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് സി എൻ ജി വാഹനം company fitted C N G വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം അതും ഫുൾ ഫിനാൻസിൽ അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ രണ്ടായിരത്തി പത്തൊമ്പത് model one point two V X I വാഹനം നിലവിൽ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ആവശ്യത്തിൽ കൂടുതൽ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വന്ന് ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട് അതുപോലെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വി എക്സ് ഐ വാഹനം അത്യാവശ്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു WagonR new shape V X I ഉണ്ടോ എന്നുള്ളത് അവർക്കായിട്ട് ദേ ഈ വാഹനം എടുക്കാം കേട്ടോ നിലവിൽ റീപ്ലേസ് ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട് അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട് ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നുണ്ട് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആണ് പവർ വിൻഡോസ് അതുപോലെ mirror adjustment central lock seat quality seat cover കാര്യങ്ങളെല്ലാം തന്നെ വരുന്ന നല്ല പക്ക നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് ഈ ഒരു വാഹനമൊക്കെ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല വിശ്വസിച്ചെടുക്കാം നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി തരാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് വെറും അറുപതിനായിരം കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി ഈ ഒരു വാഹനം ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വൺ പോയിന്റ് ടു ലിറ്ററിലേക്ക് വണ്ടി ഫുൾ ഫിനാൻസിൽ എടുക്കാൻ പറ്റിയ മാരുതി സെഗ്മെന്റിൽ വന്ന അതുപോലെ തന്നെയുള്ള നല്ല ക്വാളിറ്റി ഓട്ടോമാറ്റിക് വാഹനം നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഓട്ടോമാറ്റിക് മെയിൻ്റെനൻസ് കുറവുള്ള മൈലേജ് അത്യാവശ്യം കിട്ടുന്ന നല്ല ക്വാളിറ്റി വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള A M T automatic V X I വാഹനം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അതുപോലെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല സിംഗിൾ സ്ക്രാച്ച് പോലും നിലവിൽ കാണാനില്ലാത്ത കമ്പനി ഹിസ്റ്ററിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന നല്ല ക്ലിയർ ആയിട്ടുള്ള വണ്ടി അതുപോലെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി കൊണ്ടുവരുന്ന വണ്ടിയാണ് നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് അതുപോലെ company inbuilt set power steering power windows കാര്യങ്ങൾ സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ സ്പെയർ കീ സർവീസ് ബുക്ക് അടക്കം കയറി തന്നെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല വെറും നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം സ്വന്തമാക്കാം അതും ഫുൾ ഫിനാൻസിൽ ഏകദേശം പതിനെട്ട് കിലോമീറ്റർ പതിനേഴ് തൊട്ട് പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും സീറോ മെയിന്റെനൻസിൽ കൊണ്ടുനടക്കാൻ പറ്റിയ വി എക്സ് ഐ വാഹനം അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു വലിയ പ്രൈസ് ലോ പ്രൈസിൽ എടുക്കാൻ പറ്റിയ വി എക്സ് ഐ രണ്ടായിരത്തി പതിനഞ്ച് മാനുവൽ ഒരു വണ്ടിയും കൂടെ ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വി എക്സ് ഐ വേരിയന്റിൽ പെട്രോൾ, റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും നിലവിൽ കയറാത്തൊരു വാഹനമാണ്. ഇപ്പോഴും നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വണ്ടിയാണ്. സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അത്യാവശ്യം പതിനേഴ് കിലോമീറ്റർ മൈലേജും ഈ വാഹനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ മാനുവൽ വണ്ടിയാണ്. വേ- അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഗണറിലും വരുന്നുണ്ട്. പവർ വിൻഡോസ്, മിറർ അഡ്ജസ്റ്റ്മെന്റ്, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഒക്കെ നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വണ്ടിയാണ്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഈ ഒരു വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് വാഹനം. നിലവിൽ നാല് വണ്ടി അവൈലബിൾ ആണ്. കാർ ഫോർട്ടി പെരുമ്പാവൂരാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഇതേപോലെ തന്നെ ഇഷ്ടം പോലെ ലോ പ്രൈസിൽ എടുക്കാൻ പറ്റിയ കിടിലം വണ്ടികളുണ്ട്. നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും കുറഞ്ഞ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ. അപ്പൊ ഈ കിടക്കുന്ന വാഹനങ്ങളുടെ ബാലൻസ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഫോട്ടോസ് കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. കറക്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്താലും മതി, നമുക്ക് റിപ്ലൈ തന്ന കറക്റ്റ് കാര്യങ്ങൾ ചെയ്തു തരാം.